88 ലക്ഷം ഇന്ത്യൻ രൂപ, അതായത് 1 ലക്ഷം അമേരിക്കൻ ഡോളർ നൽകണം ഇനി US H-1B visa കിട്ടാൻ. അമേരിക്കക്കാരുടെ തൊഴിൽ സംരക്ഷിക്കാൻ എന്ന പേരിൽ ഇന്ത്യൻ തൊഴിലാളികളോട് ഗെറ്റ് ഔട്ട് പറയുകയാണ് ട്രംപ്. 1700 മുതൽ $4500 വരെ ഈടാക്കിയിരുന്ന വിസ ഫീസാണ് യാതൊരു ന്യായീകരണങ്ങളും ഇല്ലാതെ കുത്തനെ ഉയർത്തിയിരിക്കുന്നത്. ഇന്ത്യൻ ടെക്കികളെ ട്രംപിന്റെ പ്രഖ്യാപനം സാരമായി ബാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏറ്റവും മികച്ച വിദേശ തൊഴിലാളികളെ കൊണ്ടുവരിക എന്നതാണ് H-1B വിസയുടെ ലക്ഷ്യമെന്നും എന്നാൽ അത് വ്യാപകമായി ദുരുപയോഗം ചെയ്യപ്പെട്ടുവെന്നുമാണ് പ്രഖ്യാപനത്തിൽ ഒപ്പുവെച്ചുകൊണ്ട് ഡൊണാൾഡ് ട്രംപ് പറയുന്നത്. 70% H-1B വിസയും ഇന്ത്യക്കാർക്കാണ് ഇതുവരെ ലഭിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഭീമമായ ഫീസ് വർധന ടെക് ഭീമന്മാർക്കും വലിയ ബാധ്യതയാവും. വിദഗ്ധ തൊഴിലാളികളെ വേണമെങ്കിൽ അമേരിക്കക്കാർക്ക് വിദഗ്ധ പരിശീലനം നൽകി ഉപയോഗിച്ചാൽ മതിയെന്ന ഉപദേശവും ട്രംപ് കമ്പനികൾക്ക് നൽകുന്നുണ്ട്. പ്രഖ്യാപനം US-ലേക്കുള്ള ഇന്ത്യൻ കുടിയേറ്റത്തിൽ വലിയ തോതിലുള്ള ഇടിവുണ്ടാക്കുമെന്ന് ഉറപ്പാണ്. കാരണം സ്ഥിരതാമസത്തിനുള്ള ഗോൾഡ് കാർഡ് ലഭിക്കാനും ചെലവഴിക്കേണ്ടി വരിക ഏകദേശം 8.5 കോടി രൂപയ്ക്ക് മുകളിലായിരിക്കും. പകരത്തീരുവയിൽ കലിയടങ്ങാത്ത ട്രംപിന്റെ പുതിയ പരിഷ്കരണം അമേരിക്കയ്ക്ക് തിരിച്ചടിയും ഇന്ത്യക്ക് നേട്ടവുമാകുമെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. ഇന്ത്യയിലെ മികച്ച എഞ്ചിനീയർമാർ, ഡോക്ടേഴ്സ്, സയന്റിസ്റ്റ് തുടങ്ങിയ വിദഗ്ധ തൊഴിലാളികൾ ഈ അവസരം രാജ്യത്തിന്റെ പുരോഗതിക്കായി ഉപയോഗിക്കണമെന്നൊക്കെയാണ് നീതി ആയോഗ് മുൻ CEO Amitabh Kant ആഹ്വാനം ചെയ്യുന്നത്. പ്രഖ്യാപനം അമേരിക്കക്കാർക്കിടയിൽ ട്രംപിനെ സ്വീകാര്യനാക്കുമെന്നതിൽ സംശയമില്ല. കുടിയേറ്റത്തിനെതിരെ ദേശീയതയെ ഉയർത്തിപ്പിടിക്കുന്ന അമേരിക്കക്കാരുടെ വിദൂര സ്വപ്നം കൂടിയാണ് ട്രംപ് നടപ്പിലാക്കുന്നത്. പരസ്പരം പകവീട്ടി പകവീട്ടി ഇതിപ്പോ എവിടെ ചെന്ന് ഇടിച്ചു നിൽക്കുമെന്നുള്ളത് കണ്ടറിയേണ്ടി വരും. എന്താ നിങ്ങളുടെ അഭിപ്രായം? ട്രംപിന്റെ പുതിയ പരിഷ്കരണം അമേരിക്കയെ തിരിഞ്ഞു കൊത്തുവോ, ഇന്ത്യക്ക് നേട്ടമാകുമോ?